Radio Mattoli 90.4.
Aksharangalilentenadu ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ PK.
പൊള്ളുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളെ ശക്തമായ ഭാഷയിൽ പുറം ലോകത്തെ അറിയിച്ച് യമനിലെ പെൺകുട്ടികൾക്ക് രക്ഷകയായി മാറിയ പെൺകുട്ടിയാണ് നുജൂദ് അലി. ചെറുപ്രായത്തിലെ തങ്ങളേക്കാൾ മൂന്നിരട്ടിയിലധികം പ്രായമുള്ളവരുമായി വിവാഹം നടത്തുകയും തുടർന്ന് നരകതുല്യമായ ജീവിതം നയിക്കേണ്ടി വരികയും ചെയ്യുന്ന അനേകം ജീവിതങ്ങൾക്ക് മാർഗദീപമായി മാറിയവൾ. തഴുതിട്ട ചുമരുകൾക്ക് ഇടയിൽ ഞെരിഞ്ഞടങ്ങിപ്പോകുമായിരുന്ന അനേക രോദനങ്ങൾ ബധിരകർണങ്ങളിൽ തട്ടിപ്പോവാതിരിക്കാൻ ശക്തമായി പോരാടിയവൾ. വിൽപ്പന വസ്തുവായി കമ്പോളങ്ങളിൽ വിലപേശി വിൽക്കപ്പെടുന്നതോ അടിമകൾ കണക്കെ നരകതുല്യമായ ജീവിതാവസ്ഥകളിലേക്ക് വലിച്ചിഴക്കപ്പെടുന്നതോ ആയ ജീവിതങ്ങൾക്ക് പ്രത്യാശ നൽകാൻ ഈ ധീരയായ പെൺകുട്ടിക്ക് കഴിഞ്ഞു. ശൈശവ വിവാഹത്തിൻ്റെ യാതനകൾ ഇത്ര കർക്കശമായി ലോകത്തോട് വിളിച്ചു പറയാൻ ആർജവം കാണിച്ച മറ്റൊരു പെൺകുട്ടി ലോകത്തുണ്ടാവില്ല. മനക്കരുത്തിൻ്റെ, ആത്മധൈര്യത്തിൻ്റെ, നിശ്ചയദാർഢ്യത്തിൻ്റെ അന്താരാഷ്ട്ര ബിംബമായി ലോകം ഈ പെൺകുട്ടിയെ അടയാളപ്പെടുത്തിയതിൽ ഒട്ടും അതിശയോക്തിയില്ല. അസ്വാതന്ത്ര്യത്തിൻ്റെ അടച്ചിട്ട മുറികളിൽ നിന്ന് സ്വാതന്ത്ര്യത്തിൻ്റെ നെറുകയിലേക്ക് ഇച്ഛാശക്തി കൊണ്ടും ആത്മധൈര്യം കൊണ്ടും നടന്നു കയറിയ ഈ 10 വയസ്സുകാരി അതിജീവനത്തിൻ്റെ പുതുചരിത്രം രചിക്കുകയാണ് ചെയ്തത്. വസ്തുവിൽപ്പന കണക്കെ കമ്പോളത്തിൽ വിൽക്കപ്പെടേണ്ട ഉപഭോഗ വസ്തുവായി സ്ത്രീജന്മങ്ങളെ മാറ്റുന്നവർക്കെതിരെ അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത പ്രതിരോധമാണ് ഈ കൃതി. ലോകത്തിൻ്റെ വിവിധ ഭാഷകളിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ഈ കൃതി ലക്ഷക്കണക്കിന് കോപ്പികളാണ് വിറ്റഴിഞ്ഞത്. തൻ്റെ തിക്താനുഭവങ്ങൾ ഇനി ഒരു പെൺകുട്ടിക്കും ഉണ്ടാവരുതെന്നും ബാലവിവാഹത്തിൻ്റെ ദുരന്തങ്ങൾ ഒരിക്കൽ പോലും ആവർത്തിക്കരുതെന്നും തീരുമാനിച്ച കരുത്തിൻ്റെ പര്യായമായി മാറിയ ഈ പെൺകുട്ടി ഡെൽഫിൻ മിനോയുമായി ചേർന്നെഴുതിയ ആത്മകഥാപരമായ കൃതിയാണിത്. രമാമേനോൻ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത ഞാൻ നുജൂദ് വയസ്സ് 10 വിവാഹമോചിത എന്ന കൃതിയെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലാ ലൈബ്രറി കൗൺസിലിൻ്റെ അമരക്കാരനും പാപ്പിനിശ്ശേരി EK Nayanar സ്മാരക ഗ്രന്ഥാലയത്തിൻ്റെ ജീവനാഡിയുമായ സുരേഷ് TB. ഒരു സാമൂഹ്യ പ്രവർത്തകൻ അറിവ് സമ്പാദനത്തിനായി ഏറ്റവും അധികം ആശ്രയിക്കേണ്ടത് പുസ്തകങ്ങളെ ആണ് എന്ന് വ്യക്തമായ ബോധ്യമുള്ള ഈ കൊമേഴ്സുകാരൻ വായനയുമായി നിരന്തര സഖ്യത്തിലേർപ്പെട്ടിരിക്കുകയാണ്.
അതിജീവനത്തിനായുള്ള തൊഴിൽ തിരക്കുകൾക്കിടയിലും ലൈബ്രറി പ്രവർത്തനങ്ങൾക്കും വായനയ്ക്കുമായി ഒരു നിശ്ചിത സമയം എല്ലാ ദിവസവും മാറ്റിവെക്കുന്ന ഈ പാപ്പിനിശ്ശേരിക്കാരൻ മികച്ച ഒരു സംഘാടകനും പ്രഭാഷകനും കൂടിയാണ്. ജീവിതഗന്ധിയായ ഞാൻ നുജൂദ് വയസ്സ് 10 വിവാഹമോചിത എന്ന കൃതിയെ നമുക്കായി അവതരിപ്പിക്കുന്നത് ഇദ്ദേഹമാണ്. നൊമ്പരങ്ങളുടെ സങ്കടപ്പുഴയിലൂടെ TB സുരേഷിനൊപ്പം നമുക്കും ഈ കൃതിയിലൂടെ സഞ്ചരിക്കാം, അടക്കിപ്പിടിച്ച നിശ്വാസത്തോടെ അതിജീവനത്തിൻ്റെ പുതിയ പാഠങ്ങളുമായി.
നമസ്കാരം. നുജൂദ് അലി എന്ന 10 വയസ്സുകാരിയുടെ സമാനതകളില്ലാത്ത പോരാട്ട വീര്യത്തിൻ്റെ കഥ പറയുന്ന നുജൂദ് അലിയുടെ ആത്മകഥ ആണിത്. ഡെൽഫിൻ മിനോയ് ഫ്രഞ്ച് ജേർണലിസ്റ്റാണ്. അവർ രചിച്ച ഈ പുസ്തകം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് രമ മേനോനാണ്. വളരെ ചെറുപ്രായത്തിൽ തൻ്റെ 9-ാം വയസ്സിൽ വിവാഹിതയാവുകയും 10-ാം വയസ്സിൽ വിവാഹ മോചിതയാവുകയും ചെയ്ത ഒരു പെൺകുട്ടിയുടെ അസാധാരണമായ ഒരു കഥ കൂടിയാണിത്. യുദ്ധവും കലാപവും തകർത്ത യമൻ എന്ന അറബ് രാജ്യത്ത് അലി മുഹമ്മദിൻ്റെയും ഷോയായുടെയും അഞ്ചാമത്തെ മകളാണ് നുജൂദ് അലി. യമനിലെ ഖാഡ്ജി എന്ന ഗ്രാമത്തിൽ വളരെ ദരിദ്രമായ കുടുംബാംഗമായിരുന്നു അലി മുഹമ്മദിൻ്റേത്. യമനിലെ നിയമപ്രകാരം പെൺകുട്ടികളുടെ വിവാഹപ്രായം 15 വയസ്സ് ആണെങ്കിലും ഇവിടെ നന്നേ ചെറുപ്പത്തിൽ തന്നെ പെൺകുട്ടികളെ വിവാഹം കഴിച്ചയക്കുന്നത് പതിവായിരുന്നു. 2008 ഫെബ്രുവരിയിൽ പതിവ് പോലെ സ്കൂൾ വിട്ടെത്തുന്ന നുജൂദിനോട് ഇന്നൊരു സന്തോഷവർത്തമാനമുണ്ട് എന്ന് നുജൂദിൻ്റെ ഉപ്പ അറിയിക്കുകയാണ്. നുജൂദ് വിവാഹിതയാകാൻ പോകുന്നു എന്ന അബ്ബയുടെ സംസാരമാണ് അവൾ കേൾക്കുന്നത്. അവൾ തീരെ ചെറുപ്പമല്ലേ എന്ന് ഉമ്മ സംശയം പറയുമ്പോൾ ഒരു വായ കുറഞ്ഞു കിട്ടിയാൽ അത്രയും നന്നാകും എന്നായിരുന്നു അബ്ബയുടെ മറുപടി. വിവാഹമെന്നാൽ എന്താണ് എന്നൊന്നും നുജൂദിന് അറിയില്ലായിരുന്നു. പാട്ടും അലങ്കാരങ്ങളും ആഭരണങ്ങളും പുതിയ വസ്ത്രങ്ങളും മൈലാഞ്ചിയിടലും എന്നതിനപ്പുറം വിവാഹത്തെക്കുറിച്ച് ആ 9 വയസ്സുകാരിക്ക് ഒന്നും അറിയില്ലായിരുന്നു. ഫൈസ് അലി താമിർ എന്ന 30-കാരനാണ് നുജൂദിനെ വിവാഹം കഴിക്കാൻ പോകുന്നത്. വിവാഹശേഷം ഫൈസലി താമിറിൻ്റെ വീട്ടിലേക്കുള്ള നുജൂദിൻ്റെ യാത്ര അവൾ വളരെ വേദനയോടുകൂടി തന്നെ ആ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. അതിക്രൂരമായ പീഡനത്തിനാണ് ഭർത്തൃവീട്ടിൽ നുജൂദ് ഇരയാവുന്നത്. ഭർത്താവിൻ്റെ ക്രൂരതകളെ പേടിച്ച് മുറിയുടെ ഏതെങ്കിലും മൂലയിൽ ഒളിച്ചിരിക്കുന്ന പായയിലേക്ക് പഴന്തുണി പോലെ ചുരുണ്ടുപോകുന്ന ചോരപുരണ്ട ദിനരാത്രങ്ങൾ ആ കൊച്ചു പെൺകുട്ടിക്ക് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. നുജൂദിന് നേരെയുണ്ടായ ശാരീരിക അതിക്രമങ്ങൾക്കൊപ്പം ഭർത്തൃവീട്ടിൽ കഠിനമായ തൊഴിൽ ചെയ്യിക്കുകയും ചെയ്യുന്ന രീതി നുജൂദിന് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു.
2 മാസങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിൽ തിരികെ എത്തുന്ന നുജൂദ് ഉപ്പയോടും ഉമ്മയോടും തൻ്റെ സങ്കടങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം പെൺകുട്ടികളുടെ വിധിയാണ്, ഇതൊന്നും ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന ഉപദേശമാണ് മാതാപിതാക്കൾ നുജൂദിന് നൽകുന്നത്. യമൻ പോലെയുള്ള ഒരു യാഥാസ്ഥിതിക രാജ്യത്ത് മറ്റൊന്നും ആ പെൺകുട്ടിക്ക് മറുപടിയായി ലഭിക്കുമെന്ന് നമുക്ക് കരുതാനും വയ്യ. തൻ്റെ ഉപ്പയുടെ രണ്ടാം ഭാര്യയായ റൗല നുജൂദിനെ സഹായിക്കാൻ ഈ അവസരത്തിൽ എത്തുന്നുണ്ട്. നുജൂദിൻ്റെ കണ്ണീർ കഥയാണ് അറിഞ്ഞ ദൗല നുജൂദിനോട് കോടതിയിൽ പോകാൻ ഉപദേശിക്കുകയാണ്. കോടതി മാത്രമാണ് നിനക്കിനി സഹായം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ഇടമെന്ന് ദൗല പറയുമ്പോൾ എങ്ങനെയും കോടതിയിലെത്തണം, വിവാഹമോചനം നേടണമെന്ന ചിന്ത നുജൂദിനെ വല്ലാതെ പിടികൂടുന്നുണ്ട്. അടുത്ത ദിവസം റൊട്ടി വാങ്ങാൻ ഉമ്മ തന്ന പണവുമായി നുജൂദ് ഓടി രക്ഷപ്പെട്ടു നഗരത്തിലേക്ക്, അറിയാത്ത ഇടങ്ങളിലേക്ക്. അവസാനം അവൾ കോടതിയിൽ എത്തുകയാണ്. കോടതിയിലെത്തിയ നുജൂദിനോട് എന്താണ് കുട്ടിക്ക് വേണ്ടതെന്ന് ജഡ്ജി ചോദിക്കുമ്പോൾ ഉറച്ച ശബ്ദത്തിൽ എനിക്ക് വിവാഹമോചനം വേണം എന്ന് നുജൂദ് കോടതിയെ അറിയിക്കുന്നു. യഥാർത്ഥത്തിൽ വിവാഹമോചനമെന്ന നുജൂദിൻ്റെ ആവശ്യത്തിന് മുന്നിൽ കോടതിയും ജഡ്ജിയും പതറിപ്പോവുകയാണ്. പക്ഷേ നുജൂദിൻ്റെ പിടിവാശിക്ക് മുമ്പിൽ, ഉറച്ച നിലപാടിന് മുമ്പിൽ കോടതി നുജൂദിൻ്റെ കേസ് കേൾക്കാൻ തയ്യാറാവുന്നു. നുജൂദിന് അഭയം നൽകാൻ കോടതി ഒരു ജഡ്ജി തന്നെ മുന്നോട്ട് വരികയാണ്. യമനിലെ പ്രശസ്തയായ വനിതാ ആക്ടിവിസ്റ്റും വക്കീലുമായ ഷാദ ഈ കേസിൽ ഇടപെടുകയും നുജൂദിനെ നിയമ സഹായം നൽകി അവളുടെ വിവാഹമോചനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അവളെ സഹായിക്കാൻ ഷാദ തയ്യാറാവുന്നു. നുജൂദിൻ്റെ വിവാഹമോചന കേസ് യമനിൽ വലിയ കോളിളക്കം ഉണ്ടാക്കുകയാണ്. മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ നുജൂദിൻ്റെ കഥ വാർത്തയാക്കി. യമനിലും ലോകത്തെമ്പാടും നുജൂദിൻ്റെ വിവാഹമോചന സംബന്ധമായ ഈ വിഷയം വലിയ ചർച്ചയായി വരുമ്പോൾ കോടതിയും ഈ കേസിൽ ഒരു ന്യായത്തിൻ്റെ പക്ഷത്തേക്ക് തിരിയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യമൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി വിവാഹമോചനം ആവശ്യപ്പെട്ട് കോടതിയിൽ എത്തുന്നത്. 2008 ഏപ്രിൽ 15-ന് കോടതി നുജൂദിന് വിവാഹമോചനം അനുവദിച്ച് ഉത്തരവിട്ടു. വിവാഹമോചിതയായ നുജൂദ് തൻ്റെ പ്രിയപ്പെട്ട ഷാദയോട് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നത്, എനിക്ക് കുറച്ച് കളിപ്പാട്ടങ്ങൾ വേണം, കുറച്ച് മിഠായിയും തിന്നാൻ കുറച്ച് കേക്കും തരാമോ എന്നതാണ്. എത്ര നിഷ്കളങ്കമായ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിനെയാണ് ഈ നുജൂദിൻ്റെ ആവശ്യം അടയാളപ്പെടുത്തുന്നത് എന്ന് നാം വേദനയോടുകൂടി തിരിച്ചറിയുകയാണ്. യമൻ്റെ ചരിത്രം തിരുത്തിയ കോടതി വിധിയെ തുടർന്ന് 2009 കുട്ടികളുടെ വിവാഹപ്രായം 17 ഉയർത്തി യമൻ നിയമസഭ പാർലമെൻറ്റ് നിയമം പാസാക്കുകയാണ്.
ഷാദയുടെയും മറ്റ് മനുഷ്യാവകാശ പ്രവർത്തകരുടെയും സഹായത്തിൽ നുജൂദ് വീണ്ടും സ്കൂളിൽ പോയി തുടങ്ങുന്നു. പൂക്കളെയും പൂമ്പാറ്റകളെയും ഏറെ സ്നേഹിക്കുന്ന, വർണ്ണത്തുമ്പിയെപ്പോലെ പാറിപ്പറക്കുന്ന നിറമുള്ള ലോകത്തേക്ക് നുജൂദ് അലി സന്തോഷത്തോടുകൂടി എത്തിച്ചേരുകയാണ്. മനക്കരുത്തിൻ്റെയും ആത്മധൈര്യത്തിൻ്റെയും അന്താരാഷ്ട്ര ബിംബമെന്നാണ് the New Yorker magazine നുജൂദിനെ വിശേഷിപ്പിച്ചത്. ഗ്ലാമർ മാസിക വുമൺ ഓഫ് the ഇയറായി നുജൂദിനെ തെരഞ്ഞെടുക്കുകയുണ്ടായി. ചെറിയ പ്രതിസന്ധികളെപ്പോലും അതിജീവിക്കാനാകാതെ തകർന്നു പോകുന്നവരാണ് നമ്മുടെ കുട്ടികൾ. അവിടെയാണ് ആത്മവിശ്വാസത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും ചരിത്രം തീർത്തുകൊണ്ട് നുജൂദ് നമുക്ക് കരുത്തായി മാറുന്നത്. ലോകത്തെമ്പാടുമുള്ള കുട്ടികൾ അനുഭവിക്കുന്ന ക്രൂരതകളിലേക്കും പീഡനങ്ങളിലേക്കും പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ ക്ഷണിക്കുന്നതാണ് നുജൂദിൻ്റെ ആത്മകഥ. കുട്ടികൾക്കനുയോജ്യമായ ലോകം കെട്ടിപ്പടുക്കണമെന്ന ഐക്യരാഷ്ട്രസഭയുടെ ലോകത്തോടുള്ള ആഹ്വാനം നിലനിൽക്കുമ്പോഴാണ് ബാലവേലയുടെയും ബാലവിവാഹങ്ങളുടെയും ബാലാവകാശ ലംഘനങ്ങളുടെയുമെല്ലാം തുടർക്കഥകൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിൽ പൊതുസമൂഹത്തിനും ഭരണകൂടത്തിനുമുള്ള പങ്ക് ഓർമ്മപ്പെടുത്തുന്നതാണ് നുജൂദ് അലിയുടെ ആത്മകഥ. ഞാൻ നുജൂദ്, വയസ് 10, വിവാഹമോചിത.
അക്ഷരങ്ങളിൽ എൻ്റെ നാടിൻ്റെ അടുത്ത അധ്യായത്തിൽ ജൂൺ 26-ന് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ പ്രതിഭാ റായിയുടെ അവളുടെ മാത്രം ആകാശം എന്ന കൃതിയെ മികച്ച വായനക്കാരിയും ഗ്രന്ഥശാലാ പ്രവർത്തകയും എഴുത്തുകാരിയുമായ പ്രസീത പുലേരി അവതരിപ്പിക്കുന്നു.
Aksharangalilentenadu ആറാമത് ഊഴം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ റേഡിയോ മാറ്റൊലിയുടെ സഹകരണത്തോടെ നാടിനെ അടയാളപ്പെടുത്തിയ കൃതികളെയും എഴുത്തുകാരെയും പരിചയപ്പെടുത്തുന്ന പരിപാടിയുടെ ആറാമത് ഊഴമാണിത്. എഴുത്തിനെ ജനകീയമാക്കിയ, വാക്കുകളിലൂടെ പുതുചരിത്രം രചിച്ച എഴുത്തുകാരും വായനയെ ജീവതാളമാക്കിയവരുമാണ് ഈ ഊഴത്തിൽ കൃതികളെ പരിചയപ്പെടുത്തുന്നത്. നിർവഹണം ഷാജൻ ജോസ്, നിർവഹണ സഹായം സുധീർ PK.